നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷൗക്കത്ത് വിജയകിരീടം ചൂടിയത്. ഒൻപത് വർഷത്തിന് ശേഷമാണ് നിലമ്പൂരിൽ യു ഡി എഫ് വിജയം നേടുന്നത്. നാടും നഗരവും ഇളക്കിമറിച്ചുള്ള യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനത്തിൽ നേതാക്കളും അണിചേർന്നു. ഒൻപത് വർഷമായി അവഗണിക്കപ്പെട്ട ജനങ്ങളുടെ വിജയമാണ് നിലമ്പൂരിലേതെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. സർക്കാരിനെതിരായ പ്രതിഷേധവും പ്രതികരണവുമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഷൗക്കത്ത് പറഞ്ഞു.
ഡീലിമിറ്റേഷന് ശേഷം ചോക്കാടും കാളികാവും ചാലിയാർ പഞ്ചായത്തും ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിന് ശേഷം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഈ മൂന്ന് പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ പിതാവിന് രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ച ഭൂരിപക്ഷം അയ്യായിരത്തി ചില്ലാനം വോട്ട്, ആറായിരം വോട്ടോളമാണ് എൻ്റെ പിതാവിന് ഭൂരിപക്ഷം ലഭിച്ചത്. അതിനുശേഷം രണ്ട് തവണയും യു ഡി എഫിന് നഷ്ടപ്പെട്ട സീറ്റാണ്. ആ സീറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷത്തിൽ പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കുകയാണ് തിരിച്ചു പിടിക്കുകയാണ് പതിനായിരത്തിന് മുകളിൽ തിരിച്ചു പിടിക്കുകയാണ്. ഈ വിജയം ഇത് കേരളത്തിലെ ജനങ്ങളുടെ വിജയമാണ്. ഈ വിജയം നിലമ്പൂരിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി അവഗണന ഏറ്റ നിലമ്പൂരിലെ ജനങ്ങളുടെ വിജയമാണ്. ഇതിന് നേതൃത്വം നൽകിയ, ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത്, പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളുടെ ജനരോഷം, ആ ജനരോഷം നിലമ്പൂരുകാർ ഏറ്റെടുത്തു എന്നുള്ളതാണ്.
ജനവിധി അംഗീകരിക്കുന്നുവെന്നും പരാജയകാരണം പരിശോധിച്ച് തിരുത്തി മുന്നോട്ടു പോകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. യു ഡി എഫിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വോട്ട് നിലനിർത്താനായിട്ടില്ലെന്നും കഴിഞ്ഞതിനേക്കാൾ ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ട് കുറവാണ് യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ആ വിധി ഞങ്ങൾ അംഗീകരിക്കുക. ഞങ്ങൾക്കുണ്ടായ പരാജയം സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായ നിലപാടുകൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകും. ഞങ്ങൾ വല്ല തിരുത്തലുകളും വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകും എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച വോട്ട് എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴായിരുന്നു. എന്നാൽ ഇത്തവണ യു ഡി എഫിന് ലഭിച്ച വോട്ട് എഴുപത്തിയേഴായിരത്തി അമ്പത്തിയേഴ് ആണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച വോട്ട് ഇപ്രാവശ്യം നിലനിർത്താൻ അവർക്ക് ആയിട്ടില്ല. യു ഡി എഫിന് ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ യു ഡി എഫിന് കുറഞ്ഞ ഒരു സ്ഥിതിയാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.